ഹലോ ഗായ്സ്, ഇത് തളിപ്പറമ്പ് തൃച്ചംബരം ക്ഷേത്രമാണ്. ഞാൻ, അച്ഛൻ, അമ്മ, കേശു എന്നിവ എന്നിവരാണ് പോയത്. പിന്നെ നല്ല അടിപൊളി ക്ഷേത്രമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ക്ഷേത്രമായിരുന്നു. നല്ലോണം കുറേ കുട്ടികൾ അവിടെ കളിക്കുന്നൊക്കെയുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്ഷേത്രമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പോകാൻ തോന്നുന്ന ആൾക്കാരൊക്കെ അവർക്കൊക്കെ പോകാം. നിങ്ങൾക്ക് പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പോകാം. നല്ല അടിപൊളി ക്ഷേത്രമാണ്. അവിടെ ഫുൾ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും കൈക്കിടുന്ന ബെൽറ്റ്, കൈക്കിടുന്ന വാച്ച് എല്ലാമുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ കളിപ്പാട്ടമൊക്കെ വാങ്ങാൻ നിന്നിരുന്നു. അത് നമ്മൾ വീഡിയോയിൽ പിടിച്ചിന്. പിന്നെ നമ്മൾ കാറിലാണ് വന്നത്. എന്റെ എന്റെ കാറാണ്. കാറ് എന്റെ പേരാണ്.